രാജിക്കും ഇതേ അനുഭവമാണോ? രാജിയോട് എന്താണ് ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ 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 അതെ.
ആ ആ ഞാൻ രാജി ചേച്ചി ഉണ്ടായിരുന്നു.
ഓ, ഞങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ
ഞങ്ങളും ഇതുമാതിരി പരാതി
കടലാസ് കൊടുക്കുമ്പോ രാജി ചേച്ചി ഉണ്ട്.
ആ
പരാതി കൊടുക്കാൻ ഞങ്ങളും പോയിരുന്നു.
ആ
ഞാന് രാജി
അപ്പോൾ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, രണ്ടുപേരും പറഞ്ഞോളൂ.
പരാതി കൊടുക്കാൻ പോയപ്പോൾ അവർ ഒരു അന്വേഷണവും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ
അവർ പോ അയാൾ പറഞ്ഞത്, ചെന്താമര പറഞ്ഞത്
മനു ഉണ്ടായിരുന്നു. ഞാന് രാജി ചേച്ചിയാണ് പോയി കടലാസ് കൊടുത്തത്.
ചെന്താമര പറഞ്ഞത് ഇനിയും ഞങ്ങൾ രണ്ട് കൊലയും കൂടി ചെയ്യും. സ്റ്റേഷൻ്റെ ഉള്ളിൽ വെച്ചിട്ടേ പോലീസുകാരുടെ അടുത്തേ പറഞ്ഞിട്ടുണ്ട്, ഇനി രണ്ടെണ്ണം ചെയ്യും, ഇനി ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്നു.
എന്ന് പോലീസുകാരോട് പറഞ്ഞോ?
ഇവിടെ ഭയങ്കര കത്തി പോലീസുകാരുടെ അടുത്ത് തന്നെ ഒരു ചെന്താമര പറഞ്ഞിട്ടുണ്ട് നേരത്തെ. സജീരെ കൊല്ലുമ്പോൾ അടച്ചിട്ട് പോകുമ്പോൾ സജീരെ അടുത്ത് സജീരെ പിടിച്ചോണ്ട് പോയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്
ആ അല്ല, നിങ്ങൾ കേട്ടോ? നിങ്ങളോട് പറഞ്ഞോ ആരെങ്കിലും
എത്ര കൊല
പോലീസുകാരുടെ അപ്പോൾ
കൊല്ലുമെന്ന് പറഞ്ഞോ?
ചെയ്താലും ഒരേ ശിക്ഷയല്ലേ?
ഞങ്ങൾ
അപ്പൊ അല്ലല്ല, ഒരേ ഭീഷണി ഉണ്ടായിരുന്നു.
ഭീഷണി ഭീഷണിയുണ്ട്.
ആ
അപ്പോൾ
ഏത് എത്ര കൊല ചെയ്താലും ഒരേ ശിക്ഷയല്ലേ എന്നും പറഞ്ഞു ആൾക്കാരുടെ അടുത്ത് അയാള്.
ആ പുറത്തുള്ള ആളുകളുടെ അടുത്തോ അതോ നിങ്ങളുടെ അടുത്തോ?
ഇവിടെ സജിതനെ കൊണ്ടുപോകുമ്പോഴും അതേയിരുന്നു ഭീഷണി.
ആ
പിന്നെ അവര് പറഞ്ഞു ഞങ്ങൾക്ക് എന്താ പറയാ,
പുറത്താളുകളുടെ അടുത്ത് മൊത്തം പുറത്താണ് ഈ സംസാരം എല്ലാം സംസാരിക്കണത്.
ആ അതെ, അല്ല, ഇത് ആരെയാണ് കൊല്ലുക
അപ്പൊ ഞങ്ങൾ കത്തി ഇഴിഞ്ഞ പിന്നെ പുറത്ത് തിരിയിട്ട് പോ ആ
എന്ന് പറഞ്ഞോ?
ആരെയാണെന്ന് കൊല്ലുക പറഞ്ഞ് ഈ പ്രാവശ്യം ഇറങ്ങിയപ്പോ എന്റെ പേരാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്, പുഷ്പ.
പറഞ്ഞത്. ആ
അവളെ ഞാൻ കൊല്ലും. അവള് അല്ല, അവര് ഏട്ടന്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു ഇങ്ങനെ ഭീഷണി കൊടുത്തിട്ടുണ്ടെന്ന് ഈ പോലീസുകാര് ഇവര് ഇവര് അയാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളെ മിണ്ടാതിരിക്കാൻ പറയും, പോലീസ് സ്റ്റേഷനിൽ പോണ്ട, പിറുപിറു പറയാൻ പാടില്ല, അവളെ വീട്ടിൽ ഒന്നും എന്നെ ശ്രദ്ധിക്കാൻ പാടില്ല എന്നൊക്കെ അയാൾ പറഞ്ഞു. അവള് സജിന്റെ പകരം ഇവിടെ കൊല്ലായിരുന്നു എന്ന് പറഞ്ഞു എന്ന്.
ഓഫി ഓഫി
ഉം അല്ല, ഇവർക്കൊക്കെ സംശയം.
സജിന്റെ പകരം ഇവിടെ കൊന്നതാണെങ്കിൽ എനിക്ക് ഒരു ശല്യം ഉണ്ടാവില്ല പറഞ്ഞു എന്ന് ആദ്യം.
ആ ഇദ്ദേ ഇദ്ദേഹത്തിന്റെ പ്രശ്നം ഭാര്യ പിണങ്ങിപ്പോയി എന്നുള്ളതാണല്ലോ.
അത് കഴിഞ്ഞിട്ടാണ് എന്നെയാണ് ആദ്യത്തെ മെയിൻ ആയിരുന്നു. അങ്ങനെ ആ സഹിച്ചേച്ചി പൊട്ടു. പിന്നെ ഇതപ്പോ ഇവര് വീട്ടുകാരും പെട്ടു.
അതെ അതെ അതെ.
ആദ്യത്തെ മെയിൻ ഞാനാണ് അയാൾക്ക്. എന്റെ കുട്ടിനെ എന്നെയായിരുന്നു ആദ്യം. സജിനെ കൊല്ലാത്ത മുന്നേ ഭീഷണിയായിരുന്നു. അപ്പൊ ഞാൻ വിലാസിന്റെ അടുത്ത് വിളിച്ച് പറയുകയും ചെയ്തപ്പോ നിങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുക്ക് പറഞ്ഞു. ഇപ്പോഴും വിലാസിന്റെ വീട്ടിൽ അവരെ ആൾക്കാരനെ അറിയിച്ചു ഞാന്. വീട്ടിൽ ഇയാള് കണ്ണും കഷ്ണമൊക്കെ മുറിക്കണു, വീട്ടിലുള്ള അതൊക്കെ എടുത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഭീഷണിയുണ്ട് പറയുമ്പോ അപ്പോഴും അവർ പറഞ്ഞു വിലാസിനെ ഒന്നും വിളിക്കാനാകില്ല, നീ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നു. ഞാൻ നാല് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയി നാല് പ്രാവശ്യം ഇതേ പരാതികൾ പറഞ്ഞു.
ശരി, അല്ല,
അവര് അംഗീകരിച്ചില്ല. എന്റെ പ്രായം ഒരു പ്രാവശ്യം പോയപ്പോ കടലാസ് എഴുതിയ എന്താ പേര് പുഷ്പ, പരാതി എവിടെ നിന്നാണ്, ചെന്താമരനെ വിട്ടിട്ടുണ്ട്, അതിന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാ മതി എന്നൊക്കെയാണ് പറഞ്ഞു വിട്ടത്.
ശരി.